ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഓഗസ്റ്റ് ഒന്ന്, വിശുദ്ധ അൽഫോൻസ് മരിയ ലിഗോരി. ഒരു വിശുദ്ധനെന്ന നിലയ്ക്ക് മാത്രമല്ല വിശുദ്ധ അൽഫോൻസ് മരിയ ലിഗോരി നമുക്ക് മാതൃകയാവേണ്ടത്. ഒരു നിമിഷം പോലും ജീവിതത്തിൽ പാഴാക്കി കളയില്ല എന്ന കഠിനമായി ശപഥമെടുത്ത വ്യക്തിയായിരുന്നു അദ്ദേഹം. ജീവിച്ചിരുന്ന തൊണ്ണൂറ്റിയൊന്ന് വർഷങ്ങളിൽ അദ്ദേഹം അത് തെളിയിക്കുകയും ചെയ്തു. ഇറ്റലിയിലെ കുലീനവും ധനികവുമായ ഒരു പ്രഭുകുടുംബത്തിൽ ജനിച്ച അൽഫോൻസ് അസാമാന്യ ബുദ്ധിശക്തിയും സാമർഥ്യമുള്ളവനുമായ ഒരു ബാലനായിരുന്നു. പഠനത്തിൽ സമർത്ഥനായിരുന്ന അദ്ദേഹം പതിനാറാം വയസ്സിൽ നേപ്പിൾസ് സർവകലാശാലയിൽ നിന്ന് നിയമ ബിരുദമെടുത്തു. ഇരുപത്തിയൊന്നാം വയസ്സു മുതൽ കോടതിയിൽ പ്രാക്ടീസ് ആരംഭിച്ചു. ഏത് കേസെടുത്താലും പൂർണ്ണമായി പഠിച്ച് മാത്രമേ അദ്ദേഹം കോടതിയിലെത്തിയിരുന്നുള്ളൂ. തന്റെ വാക്ചാതുര്യവും കഴിവും അദ്ദേഹത്തിന് എല്ലാ കേസുകളിലും വിജയം നേടിക്കൊടുത്തു. ഈശ്വരവിശ്വാസം തന്റെ വിജയത്തിന്റെ നെടുംതൂണാണെന്ന് അൽഫോൺസ് വിശ്വസിച്ചിരുന്നു. എന്നും രാവിലെ ദേവാലയത്തിലെത്തി പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത ശേഷമേ അദ്ദേഹം കോടതിയിലേക്ക് പോയിരുന്നുള്ളൂ. തന്റെ കഴിവിൽ അമിതമായ ആത്മവിശ്വാസം കൈവന്നതോടെ ഒരിക്കൽ അദ്ദേഹം കേസിന്റെ സുപ്രധാനമായ ഒരു രേഖ വായിച്ച് മനസ്സിലാക്കാൻ മെനക്കേടാതെയാണ് കോടതിയിലേക്ക് എത്തിയത്. എതിർഭാഗം വക്കീൽ ആ രേഖ കണ്ടിരുന്നു. ഫലം, ആദ്യമായി അൽഫോൺസിന്റെ കേസ് പരാജയപ്പെട്ടു. ഈ പരാജയം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വഴിത്തിരിവായി. പൂർണ്ണമായും യേശുവിനു വേണ്ടി തന്റെ ജീവിതം മാറ്റിവെക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. പൗരോഹിത്യം പഠിച്ചു. ഇരുപത്തിയൊൻപതാം വയസ്സിൽ അദ്ദേഹം പുരോഹിതനായി. അൽഫോൺസിന്റെ പിതാവ് ലിഗോരിക്ക് മകന്റെ ഈ തീരുമാനത്തോട് എതിർപ്പായിരുന്നു. എന്നാൽ ഒരിക്കൽ മകന്റെ സുവിശേഷ പ്രസംഗം അദ്ദേഹം കേൾക്കാനിടയായി. മകനെ, എനിക്ക് ദൈവസ്നേഹം മനസ്സിലാക്കി തരുവാൻ നിനക്ക് സാധിച്ചു. നിന്റെ പ്രേഷിത പ്രവർത്തനത്താൽ ഞാൻ അനുഗ്രഹീതനായിരിക്കുന്നു എന്നാണ് ആ പിതാവ് അൽഫോൺസിനോട് പറഞ്ഞത്. കർശനമായ ചട്ടങ്ങളും ഉപവാസങ്ങളും അനുഷ്ഠിച്ചിരുന്ന അൽഫോൺസ് തന്റെ പ്രസംഗങ്ങളിലൂടെ നിരവധി പേരെ ദൈവത്തിലേക്ക് അടുപ്പിച്ചു. വളരെ ലളിതമായി കഥകളും ഉപമകളും വെച്ച് അദ്ദേഹം യേശുവിനെക്കുറിച്ച് പ്രസംഗിക്കുന്നത് കേൾക്കാൻ ജനം തടിച്ചുകൂടി. നിരവധി സന്യാസ സഭകൾക്കും അദ്ദേഹം തുടക്കമിട്ടു. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്നിൽ അദ്ദേഹം രക്ഷകന്റെ സഭ സ്ഥാപിച്ചു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ടിൽ അദ്ദേഹത്തിന് മെത്രാൻ പദവി ലഭിച്ചു. നൂറ്റി പതിനൊന്ന് പുസ്തകങ്ങൾ അദ്ദേഹം എഴുതി. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മഹത്വങ്ങൾ, വിശുദ്ധ കുർബാനയുടെ സന്ദർശനങ്ങൾ തുടങ്ങിയവ അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളിൽ ഏറെ പ്രസിദ്ധമായവയായിരുന്നു. അൽഫോൺസ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ വിശുദ്ധ കുർബാനയുടെ സന്ദർശനങ്ങൾ എന്ന പുസ്തകത്തിന്റെ നാൽപ്പത്തിയൊന്ന് പതിപ്പുകൾ ഇറങ്ങി. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപതിൽ പോപ്പ് ഗ്രിഗറി പതിനാറാമൻ അൽഫോൺസിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.